എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു അല്ല പഴയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതാണ്ട് 3 മാസത്തിന് മുമ്പ് എടുത്ത് വെച്ചൊരു വീഡിയോ ആയിട്ടാട്ടോ ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ hospital day ആണ്. പ്രഗ്നൻസിയുടെ അഞ്ചാമത്തെ സ്കാനിങ് ചെയ്യാനായിട്ട് പോകുന്നതിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാനിവിടെ വന്നേക്കുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. 10 മണിക്കായിട്ടാണ് നമുക്ക് സ്കാനിങ്ങിന് ചെല്ലേണ്ട സമയം തന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ നല്ല സൂപ്പർ ഇഡ്ഡലിയും ചമ്മന്തിയും സാമ്പാറുമായിരുന്നു. അപ്പം 10 മണിക്ക് പോകേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്നെല്ലാം കഴിച്ചിട്ട് തന്നെയാണ് പോയത്. ഞാനൊരു 3 ഇഡ്ഡലിയും അതിൻ്റെ സാമ്പാറും ചമ്മന്തിയും കൂടി എടുത്തിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഏത്തക്ക പുഴുങ്ങിയതുണ്ടായിരുന്നു. എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാൻ കൂടി നിങ്ങൾ മറക്കല്ലേ. ഞാനും ചേട്ടനും കൂടെ ആട്ടോ ഹോസ്പിറ്റലിൽ പോകുന്നത്. അടൂരുള്ള ലൈഫ് ലൈൻ ഹോസ്പിറ്റലാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 10 മണിക്ക് ചെല്ലാൻ പറഞ്ഞത് നമ്മൾ ഒരു 8:30 9 മണി ആയപ്പോഴത്തേക്ക് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് അടൂരുള്ള ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ. നമ്മളിവിടുത്തെ ഗൈനക്കോളജിസ്റ്റായ പ്രസന്നകുമാരി മാഡത്തിനെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
രാവിലെ 10 മണിക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തുകൊണ്ടാണ് രാത്രി 7 മണിക്ക് വീട്ടിൽ തിരിച്ച് വരുന്നതെന്നും ഒപ്പം തന്നെ എന്തുകൊണ്ടാണ് അടുപ്പിച്ച് 2-3 ദിവസം ഹോസ്പിറ്റലിൽ പോകുന്നതെന്നുമുള്ള ചില്ലറ സംശയത്തിനുള്ള മറുപടിക്കും കൂടെ കേട്ടോ ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളിവിടെ വന്നിട്ട് ടോക്കണൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൊണ്ട് ടോക്കണൊക്കെ മേടിച്ചിട്ട് സ്കാനിങ് സെക്ഷനിൽ പോയിരിക്കണം. സ്കാനിങ്ങിന് ഇറങ്ങുന്നതും കയറുന്നതും വീഡിയോസൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല, എടുക്കാനായിട്ട് താല്പര്യമില്ലായിരുന്നു. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന ഫുഡടി മാത്രം ഇവിടെ സ്ഥിരം നടക്കുന്നുണ്ട് ഞങ്ങൾക്കിടയിൽ. ഒരു ദിവസം പരമാവധി അവർ 3 വട്ടമെങ്കിലും സ്കാൻ ചെയ്യും. കുട്ടികളുടെ ഫുൾ അവയവം കിട്ടാതെ അവർ സ്കാനിങ് നിർത്തത്തുമില്ല. ഇതിന് മാത്രമാണ് അവർ നമ്മളോട് അടുപ്പിച്ച് 2-3 ദിവസമായിട്ട് ഇവിടെ വരാനായിട്ടും പറഞ്ഞേക്കുന്നത്. ഒരു ഫുഡടി വീഡിയോ ആണെന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ എടുക്കാഞ്ഞത്. അപ്പം നമ്മളിന്ന് ഉച്ചയ്ക്ക് വീണ്ടും ഫുഡ് കഴിച്ചിട്ട് ഒന്നും കൂടെ സ്കാൻ ചെയ്യാനായിട്ട് വന്നിരിപ്പുണ്ട്. പക്ഷേ ഒന്നും നടന്നില്ല. നമുക്ക് രണ്ടാമത്തെ ദിവസം പോകേണ്ടി വന്നു. രണ്ടാം ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് കഴിക്കാനായിട്ടുള്ളത് ചപ്പാത്തിയും സ്റ്റൂവും അതുപോലെ തന്നെ ഏത്തയ്ക്ക പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും കൂടായിരുന്നു. അപ്പോൾ രാവിലെ 10 മണി 11 മണിക്ക് ചെല്ലേണ്ട സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടേ പോകത്തുള്ളൂ. ഇന്ന് ഞാനും അമ്മയും ചേട്ടനും കൂടെ കേട്ടോ പോകുന്നത്. ഞങ്ങളെ ഹോസ്പിറ്റലിൽ വിട്ടിട്ട് ചേട്ടൻ നേരെ കോളേജിലേക്ക് പോവും. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളും കൂടെ കണ്ടിട്ട് വന്നാലോ. ഓരോ പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോകുമ്പോഴും 100 വട്ടം പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്, ഇന്ന് നമ്മുടെ സ്കാനിങ് റെഡിയാകണേ റെഡിയാകണേന്ന്. ഞങ്ങൾ ഇത് ഏതാണ്ട് ഒരു 4 ദിവസത്തോളം അടുപ്പിച്ച് പോയിട്ട് കേട്ടോ നമുക്കെല്ലാം റെഡിയായി കിട്ടിയത്, സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് നമ്മുടെ കൈ കിട്ടിയത്. അപ്പം ഇതെന്തിനാണ് ഇത്രയും വട്ടം ഹോസ്പിറ്റലിൽ പോകുന്നത്, ഒരു സ്കാനിങ്ങിന് വേണ്ടിയാണോ ഇത്രയും നടക്കുന്നത്, 3-4 ദിവസം എടുത്താലേ സ്കാനിങ് കിട്ടത്തുള്ളൂ, പണ്ടൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നല്ലോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോസാണ് ഈ കാണുന്നത്. ഏതാണ്ട് 9 മണിയോട് അടുപ്പിച്ചാട്ടോ നമ്മൾ സ്കാനിങ് റൂമിൽ എത്തിയിരിക്കുന്നത്. ഇവിടെ ആൾ വന്നിട്ടില്ല. ഇന്ന് ഞാനും അമ്മയും കൂടെ കേട്ടോ. ഞങ്ങളുടെ മുഖത്ത് അതിൻ്റേതായിട്ടുള്ള എല്ലാ എക്സ്പ്രഷനും കാണാൻ പറ്റും. ഇന്നെങ്കിലും റെഡിയായാൽ മതി എന്നുള്ള രീതിയിലാട്ടോ ഞങ്ങളിരിക്കുന്നത്. ഉച്ചയ്ക്ക് മുന്നായിട്ട് 2-3 പ്രാവശ്യം സ്കാനിങ് നടത്തി. അപ്പോൾ അമ്മയ്ക്ക് ടൊമാറ്റോ റൈസ് മേടിച്ച് കൊടുത്ത് ഞാനാണെങ്കിൽ ബ്രെഡ് റോസ്റ്റ് ചെയ്തതുമാണ്. അപ്പം നമ്മളിത് വീണ്ടും പോവാണ് അടുത്ത സ്കാനിങ്ങിനായിട്ട്.
ഉച്ച കഴിഞ്ഞ് രണ്ടും മൂന്നും പ്രാവശ്യം നോക്കിയെങ്കിലും നമുക്ക് വീണ്ടും സ്കാനിങ്ങിൽ എന്തൊക്കെയോ തെളിഞ്ഞ് കാണാനായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളോട് നാളെ വാന്നും പറഞ്ഞ് വീണ്ടും ഇട്ടേക്കുകയാണ്. അങ്ങനെ മൂന്നാമത്തെ ദിവസം വീണ്ടും ഹോസ്പിറ്റലിൽ വന്നു. ഇത്രയും ദിവസം വീഡിയോ എടുത്തത് കൊണ്ട് ഇന്നെടുക്കാൻ നല്ല മടുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അധികം വീഡിയോസൊന്നും എടുത്തില്ല. എന്തായാലും ഇന്നത്തെ ദിവസം നമുക്ക് സ്കാനിങ് റിപ്പോർട്ട് കൈ കിട്ടിയിട്ടുണ്ട്. കുട്ടിക്കൊന്നൊരു കുഴപ്പമില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട like, share, subscribe. Thank you.